ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയിട്ട് നിലവിൽ നമുക്കതിൻ്റെ പിസ്റ്റൺ ബോർ ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം നിലവിൽ ഫസ്റ്റ് ബോറിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ബോറിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടേക്കണം കേട്ടോ. ബോറിംഗ് ആയിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് സിലിണ്ടർ പഴയ തന്നെ നമ്മൾ യൂസ് ചെയ്തേക്കണേ. സിലിണ്ടർ ബോർ ചെയ്ത് പുതിയ പിസ്റ്റൺ റിങ്സ് കാര്യങ്ങൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഹെഡ് വാൽവിൻ്റെ ഭാഗത്ത് വാൽവ് സീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടാണ് റീസെറ്റ് ചെയ്യുന്നത് കേട്ടോ. പ്ലഗൊക്കെ നമ്മൾ മാറ്റി പുതിയതിട്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കിതിന് നിലവിൽ one year guarantee, lathe guarantee ഉണ്ട്. ലെയ്ത്ത് വർക്ക് ചെയ്തേക്കണതിൻ്റെ ഗ്യാരണ്ടി ഓൾറെഡി ലെയ്ത്ത് വർക്ക്ഷോപ്പുകാർ തന്നെയാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മൾ മാസ് മോട്ടോഴ്സ് തന്നെ വാറണ്ടി അല്ല, ലെയ്ത്ത് വാറണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ അവർ ചെയ്ത ആ ഐറ്റം അവർ ക്ലിയർ ചെയ്ത് തരും. അതാണ് ലെയ്ത്ത് വാറണ്ടി എന്ന് പറയുന്നത്. പക്ഷേ നമുക്കതിൻ്റെ അഴിക്കുക മെയിൻ്റനൻസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വാറണ്ടി പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പുതിയത് മാറ്റിയിടുന്നതിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടണമെന്ന് ഉറപ്പില്ല. പക്ഷെ എന്നാൽ പോലും സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ തിരിച്ച് പറയേണ്ട കേസ്. പുതിയൊരു ഹോണ്ടയുടെ ജെനുവിൻ പാർട്സ് ഇടുന്നതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടണമെന്ന് തൊണ്ണൂ നൂറ് ശതമാനം നമുക്കത് പറയാൻ പറ്റില്ല. എന്നാൽ പോലും നമുക്കത് സാധാരണ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ സിലിണ്ടർ കാര്യങ്ങളൊക്കെ ബോർ ചെയ്ത് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ നമുക്ക് അങ്ങനെയാണെങ്കിൽ പോലും ഓൾറെഡി നമുക്ക് സാധാരണ കംപ്ലൈൻറ്റ് വരാറില്ല. ഇനി വന്നു കഴിഞ്ഞാൽ ബൈ ചാൻസ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഓയിൽ ചേഞ്ചും ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്ത് പോകണമെന്നുള്ളതിൻ്റെ ഹിസ്റ്ററി അവർ ചോദിക്കും. നിലവിൽ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാത്ത വണ്ടി ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് വരും. ഇനി അങ്ങനെ വന്നേക്കണ കേസാണെങ്കിൽ കിട്ടില്ല, റിജക്ഷൻ ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ഒരു വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ സെറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ലെയ്ത്ത് വർക്കാണ് ചെയ്യണ ഗ്യാരണ്ടിയാണ്, നമ്മൾ പറയണതല്ല. മാസ് മോട്ടോഴ്സ് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കേസിൽ ഉറപ്പ് പറയാം. പക്ഷേ ഇത് അവരുടെ അടുത്ത് നമ്മൾ പ്രൂഫ് ചെയ്യണം, കറക്റ്റായിട്ട് നമ്മൾ പ്രൂവ് ചെയ്യണം. കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്നുള്ള കേസ് പ്രൂവ് ചെയ്താൽ മാത്രമാണ് നമുക്കതൊരു വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നാൽ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കതൊരു കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് വാറണ്ടിക്ക് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.